എൻ്റെ പിതാവില്ലാത്ത ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പാണിത്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ പിതാവിൻ്റെ കൂടെയാണ് ഞങ്ങൾ കുടുംബസമേതം വരുന്നത്. അത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ I D card പോലും അദ്ദേഹത്തിൻ്റെ സേഫ് കസ്റ്റഡിയിലാണ് ഉണ്ടാവുക. ഞങ്ങളെടുത്തൊന്നും I D card തരാൻ പോലും വിശ്വാസം ഉണ്ടാവില്ല. വോട്ടിങ്ങിന് വരുമ്പോൾ മാത്രം അന്ന് രാവിലെ എല്ലാവരുടെ I D card എടുത്ത് തരും, മക്കളുടെയും പേരമക്കളുടെയും ഒക്കെ. അതുപോലെ വോട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ I D card അദ്ദേഹം തന്നെ, പിതാവ് തന്നെ വാങ്ങി അദ്ദേഹം ഭദ്രമായി സൂക്ഷിക്കും. എന്നെ ഞാനൊക്കെ I D card ചോദിച്ചാൽ എന്നോട് പറഞ്ഞു, നിനക്ക് I D ആധാറും ഇൻകം ടാക്സും അതേപോലെ ലൈസൻസും ഒക്കെ ഉണ്ടല്ലോ, ഇത് വോട്ട് ചെയ്യാൻ മാത്രം മതി, ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അങ്ങനെയാണ്. ഇന്ന് എൻ്റെ പിതാവില്ലാത്ത ആദ്യത്തെ ഒരു അസംബ്ലി ഈ തെരഞ്ഞെടുപ്പാണ്. സാധാരണ പിതാവിൻ്റെ കൂടെ വന്നിട്ടാണ് വോട്ട് ചെയ്യാറുള്ള കുടുംബസമേതം. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്തൊക്കെയായാലും പിന്നെ ഒരു നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പിന്നെ ബൂത്തുകളിൽ എന്താണെന്ന് വെച്ചാൽ അമ്പത്തി ഒമ്പത് പുതിയ ബൂത്തുകളാണ് ഉണ്ടാക്കിയത്. അൻപത്തിയൊമ്പത് പുതിയ ബൂത്തുകൾ. നേരത്തെ ഇരുന്നൂറ്റി നാലായിരുന്നു, അൻപത്തൊമ്പത്. സാധാരണ ഓരോ വർഷം ബൂത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ ഒരു അഞ്ച് ബൂത്ത് അല്ലെങ്കിൽ ഒരു ആറ് ബൂത്ത് ഇങ്ങനെയാണ് ഓരോ വർഷം വർദ്ധിപ്പിക്കുക ഓരോ തെരഞ്ഞെടുപ്പിന്. ഇത് നേരെ മറിച്ച് അമ്പത്തൊമ്പത് ബൂത്ത് വർദ്ധിച്ചതുകൊണ്ട് ബൂത്തുകളിൽ വോട്ടിംഗ് വോട്ടുകളുടെ എണ്ണം കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ നീണ്ട ക്യൂയുടെ ആവശ്യമില്ല, ആർക്കും വോട്ട് ചെയ്ത് പോകാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പോളിംഗ് ശതമാനത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നല്ലൊരു ഭൂരിപക്ഷം വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പിന്നെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. കാലാവസ്ഥാ പ്രശ്നം എന്ന് പറഞ്ഞാൽ കാരണം അത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊന്നും ആ പ്രശ്നം കണ്ടിട്ടില്ല. ഈ കോരിച്ചൊരിയുന്ന സമയത്തും ഒരു കാലത്തുമില്ലാത്ത ആവേശവും ഒരു കാലത്തുമില്ലാത്ത ആൾക്കൂട്ടവുമാണ് യു ഡി എഫിൻ്റെ ഓരോ പരിപാടികളിലും ഉണ്ടായിട്ടുള്ളത്. അത് കുടുംബയോഗമാവട്ടെ, എൻ്റെ പര്യടനമാവട്ടെ, കൊട്ടിക്കലാശമാവട്ടെ, പ്രിയങ്കാ ഗാന്ധിയുടെ പര്യടനമാവട്ടെ, എല്ലാ പരിപാടികളിലും ആദ്യം മുതലേ ഒരു വലിയ ജനക്കൂട്ടം വരുന്നു. അപ്പോൾ കോരിച്ചൊരിയുന്ന മഴയൊന്നും അതിനൊക്കെ അതിജീവിക്കുന്ന വലിയ ആവേശം യു ഡി എഫിൻ്റെ പ്രവർത്തകരിലുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാവുന്ന സാഹചര്യം.
ഈ വിവാദ പ്രശ്നങ്ങൾ എന്തെങ്കിലും തിരിച്ചടിയാവോ എന്നുള്ള അവസാന ലാപ്പിൽ അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അത് യഥാർത്ഥ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ഓരോന്ന് പിന്നെ വിവാദങ്ങൾ എന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പായത്. നിലമ്പൂരിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ. ഈ ഓഗസ്റ്റ് എട്ടാം തീയതി വന്നാൽ കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട് ആറ് വർഷം തികയാണ് ഓഗസ്റ്റ് എട്ടിന്. ഇപ്പോഴും മുന്നൂറ്റി ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ ഇപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാൻ നിലമ്പൂരിൽ. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. മാത്രം മാത്രം നമുക്ക് ഇരിക്കണം, നമുക്ക് ഇരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അങ്ങോട്ട് ഇരിക്കാം. ഇത് അങ്ങോട്ട് കാറിലിരിക്കാം, ഞാൻ ആക്കി തരാം, ഉമ്മാനാക്കി തരാം. ഇതൊക്കെ അടിസ്ഥാന അടിസ്ഥാന പ്രശ്നങ്ങളാണ്. ഇതൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കുന്ന ഒൻപത് വർഷമായി ഈ കേരള നിലമ്പൂർ അവഗണിക്കപ്പെടുകയാണ്. ഇത് ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന അഴിമതിയും അതേപോലെ തന്നെ അത് ജനങ്ങൾക്കുണ്ടാക്കിയ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ദുസ്ഥിതിയും ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പായത്.
ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്നതാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കാണാലോ എവിടെയും. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും നമ്മളത് കണ്ടതല്ലേ. മാത്രമല്ല നിലമ്പൂരിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്കത് ബോധ്യമായിട്ടില്ലേ? ഒരു വലിയ ഭരണവിരുദ്ധ ഭരണവിരുദ്ധം എന്ന് പറഞ്ഞാൽ പോരാ, ഈ പറഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഈ ദുസ്ഥിതി ഉണ്ടാക്കിയ, കേരളത്തിൽ ഉണ്ടാക്കിയ ദുസ്ഥിതിക്കെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധം കേരളം മുഴുവൻ ആഞ്ഞടിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായൊരു പ്രതിഫലനം കൂടി നിലമ്പൂരുണ്ടാവും.
പിണറായിസത്തിനെതിരെ പോരാടുന്ന ഒരാൾ കൂടി ഉണ്ട് അപ്പുറത്ത്.
ഈ വി വി പ്രകാശിന്റെ വീട്ടില് അങ്ങ് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല.
ഏ
അത് വലിയ തരത്തിൽ വിവാദമാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം പോലും അത് ചർച്ച ചെയ്യപ്പെടുന്നു. ഇതുവരെ അങ്ങ് അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല.
ഞാൻ ഞാൻ ഞാനിതിലൊരു കാര്യമാണ് പറഞ്ഞത്. എന്ത് ശ്രമിച്ചാലും യു ഡി എഫിൻ്റെ വോട്ടിൽ ഒരു വിള്ളലുണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും കഴിയില്ല നിലമ്പൂർ. യു ഡി എഫിൻ്റെ വോട്ടിൽ ഒരു ചെറിയ പോറൽ പോലും ഉണ്ടാക്കാൻ, വിള്ളൽ പോട്ടെ, ഒരു ചെറിയ ഹെയർലൈൻ പോറൽ പോലും ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും കഴിയില്ല. എനിക്കത് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതിനൊക്കെ പിന്നെ അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, അത് കോൺഗ്രസും നകത്തും മുസ്ലിം ലീഗിനകത്തും മാത്രമല്ല, കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ആർ എസ് പിയും അടങ്ങുന്ന നാഷണൽ ജനതാദളൊക്കെ അടങ്ങുന്ന ഒരു വലിയ ജോയിൻ്റ് ആയിട്ടുള്ള നല്ലൊരു മൂവ്മെൻറ്റ് അത് നിലമ്പൂരിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും.
ഈ ഭരണവിരുദ്ധ വികാരത്തിനെതിരെയുള്ള വോട്ടുകൾ അൻവറിലും യു ഡി എഫിലും സ്പ്ലിറ്റായി പോകാനുള്ള സാധ്യതയുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു സാധ്യത ഇവിടെ എന്താ ഉള്ളത്? ആളുകൾ എന്തായാലും ഭരണവിരുദ്ധ ഭരണത്തിനെതിരെ ചിന്തിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഒരു തോൽക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് വോട്ട് നഷ്ടപ്പെടുത്തുന്ന ഒരവസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.